സമത്വമാണോ? സമത്വമുണ്ട്, നീ ഞാനും ഈക്വൽ ആണ്, അല്ലെങ്കിൽ എന്റെ കൂടെ ഒരു ഗേൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഞാനും ഈക്വൽ ആണ്, അതിലൊന്നും തെറ്റില്ലല്ലോ. മക്കളെ, ഒളിച്ചോട്ടം, ഈ ഒളിച്ചോട്ടം എന്ന് പറയുമ്പം അതിലൊരു സമത്വം ഉണ്ടോ? ഇപ്പൊ ഈ പുരോഗമനവാദത്തിന് വേണ്ടിയിട്ടും സമത്വത്തിന് വേണ്ടിയിട്ടും ഇക്വിറ്റിക്കും പൂക്കുറ്റിക്കും ഇക്വാലിറ്റിക്കും ഒക്കെ വേണ്ടി ഘോര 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 നാവ് തളരണ വരെ, നാവൊന്ന് വെള്ളം ഉറ്റി വീണ വരെ പ്രസംഗിച്ച് നടക്കുന്ന കുറെ ആളുകളൊക്കെ ഉണ്ട്. അവരെ ഞാൻ ഫെമിനിസ്റ്റ് എന്ന് വിളിക്കുമ്പോ അവർക്ക് അല്ലെങ്കിൽ അങ്ങനെ വിളിക്കുമ്പോ ദേഷ്യം തോന്നണ്ട എൻ്റെ അടുത്ത് ആർക്കെങ്കിലും കേട്ടോ. കാരണം ഞാൻ ചോദിക്കുന്നത് ഒരു ഡൗട്ട് മാത്രമാണ്, എനിക്ക് ഈ കുറെ കാലങ്ങളായിട്ടുള്ള ഒരു സംശയമാണ്, വേറൊന്നുമല്ല. ഇപ്പൊ കല്യാണം കഴിയുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം കണ്ണൂർ ഏരിയയിലൊക്കെ കുറെ ആളുകളെ കണ്ടിട്ടുണ്ട്, അവര് കല്യാണം കഴിഞ്ഞാൽ ചിലപ്പം പെണ്ണിന്റെ വീട്ടിലൊക്കെ ഭർത്താക്കന്മാരെ പോയി നിൽക്കുന്ന ഒരു സംഭവമൊക്കെ, അങ്ങനെ കൺസെപ്റ്റ് നല്ലതാണ്. ഞാൻ ഇപ്പം ഒരിക്കലും ഒരു സമത്വത്തിനെതിരാന്നോ അല്ലെങ്കിൽ ഇക്വാലിറ്റിക്ക് എതിരാന്നോ അല്ലെങ്കിൽ വർണ്ണീയതക്കോ അതല്ലെങ്കിൽ ഞാൻ ഒരു തരത്തിലും പുരോഗമനത്തിന് ഞാൻ എതിരല്ല. ഈ സമത്വത്തിനും എല്ലാത്തിനും അതിനൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് എന്റെ മനസ്സിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു സംശയമുണ്ട് എന്റെ മനസ്സിൽ ഇപ്പൊ ഉള്ളത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് എന്നൊക്കെ വിളിക്കുമ്പോ ആർക്കെങ്കിലും ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. എനിക്ക് നിങ്ങളടുത്ത് ആദ്യം പറയണത് ഇത് ഇത് ആ വിഷയം ഇഷ്ടപ്പെട്ട ആളുകൾ മതി. ആർക്കെങ്കിലും ഞാൻ പറയുന്നത് ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്താ പറയണത് ഒരു ലൈക്ക് അടിക്കാൻ കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പം വിഷയത്തിലേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ഈ കണ്ട പോലെ തന്നെ ഈ ഒളിച്ചോട്ടം എന്ന് പറയുമ്പോൾ അത് ഈ പ്രതിഭാസം കേരളത്തിൽ മാത്രം കാണുന്ന ഒരു ഏർപ്പാടല്ല. അതിപ്പോ ലോകത്തിലോടും നടക്കുന്നുണ്ടാവും. ബാക്കിയുള്ളത് നമുക്ക് എടുത്ത് നോക്കേണ്ടതില്ല. ഇപ്പൊ ലാറ്റിൻ ആണെങ്കിലും യൂറോപ്പ് ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൾച്ചർ വേറാണ്, അവിടുത്തെ മൈൻഡ് സെറ്റ് വേറാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കേണ്ടതില്ല. ഇപ്പൊ ഇന്ത്യ തന്നെ ബാക്കിയുള്ള സ്റ്റേറ്റ്സിന്റെ ഒന്നും നോക്കേണ്ടതില്ല. നമുക്ക് കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മക്കളെ, ഇവിടെ കേരളത്തിലേക്ക് ഏതെങ്കിലും ഒരു ഉദാഹരണം മാത്രമെങ്കിലും ഒരാൾക്ക് എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? അതായത് ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് ഒളിച്ചോടി പോയി, ഒളിച്ചോടണം, കല്യാണം കഴിയേണ്ട കാര്യമല്ല, ഒളിച്ചോടിയിട്ട് ആ വീട്ടിൽ തന്നെ പെണ്ണിന്റെ സ്ത്രീന്റെ വീട്ടിൽ തന്നെ പോയി ജീവിച്ച് ആ ഒരു രീതിയിൽ ചുറ്റുപാടിലൊക്കെ അവര് ജീവിച്ച് കുട്ടികളായി കുടുംബമായി നല്ല രീതിയിൽ ജീവിച്ച് പോണ അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആരുടെങ്കിലും ശ്രദ്ധയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അത് അത് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് അപൂർവമായിട്ടൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷെ ഈ സമത്വവാദികൾ പറയുന്ന ഈ ഒളിച്ചോട്ടത്തിനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കള്, ഇത് എനിക്ക് വേറൊന്നും കുറ്റായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഒളിച്ചോട്ടത്തിന്റെ ഉള്ളില് ഏത് രീതിയിലാണ് മക്കളെ സമത്വം ഉള്ളത്? എനിക്കത് അത് അത് മാത്രം എന്റെ ഡൗട്ട് ഉള്ളത്. അത് എനിക്കത് അത്ര ഞാൻ ആലോചിച്ച് നോക്കി. സമത്വ ഈ സമത്വവാദികൾ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, സമത്വത്തിന് മറുപടി കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത് സാലറിന്റെ കാര്യത്തില് അത് ഈക്വൽ ആണ്. ഇനിയിപ്പോ അതല്ലെന്നുണ്ടെങ്കിൽ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഓക്കെ മൈൻഡ് അല്ലെങ്കിൽ ഫിസിക്കൽ അതങ്ങനെയൊക്കെ തന്നെയാണ് ഈക്വൽ ആണെന്നൊക്കെ പറയുന്ന ആളെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അവര് പറയണ പോലെ തന്നെയാണ് സംഭവിച്ച്. ഇപ്പം അതിന് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇനിയിപ്പോ അത് നൂറ്റാണ്ടുകൾ അങ്ങോട്ടേക്ക് കടന്നു പോയാലും ശരി, ഈ കാര്യത്തിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുമോ?
പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പെണ്ണൊരാണിന്റെ കൂടെ ഒളിച്ചോടുകയാണ്. ഉം ഒരു പെണ്ണൊരാണിന്റെ കൂടെ പോയി എന്ന് വെക്കുക. അയാളുടെ മതം, ഇത് രണ്ടാളുകളും ചിലപ്പോൾ മതത്തിൽ വേറെ വേറെ മതങ്ങളിലെ ആളുകളായിരിക്കും. പെണ്ണിന് വേറൊരു മതം, ആണിന് വേറൊരു മതം. ഇനി മതമില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്, അതൊക്കെ അതൊന്നല്ല പറയണത്. ഇതിപ്പോ പൊതുവെ ഇനിയിപ്പോ ഈ മതത്തിന്റെ കേസിൽ ഞാൻ ബാക്കി വരുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാര്യം ക്ലിയർ ആവും. അപ്പൊ ഈ ആണിന്റെ മതം സ്വീകരിക്കേണ്ടത് വരൂലേ? വേറെ അന്യ മതത്തിൽപ്പെട്ട രണ്ടാളുകൾ തമ്മിൽ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആണിന്റെ മതം എന്താണോ അത് ആ പെണ്ണ് സ്വീകരിക്കേണ്ടതില്ലേ? പിന്നെ അത് മാത്രമല്ലാത്ത കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെണ്ണിന്റെ ഈ ഈ അയാളുടെ രാഷ്ട്രീയം എന്താണോ, അതല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന അയാളുടെ ആശയം, അയാളുടെ പ്രത്യയശാസ്ത്രങ്ങള്, ആ രീതിയിലൊക്കെ ഈ പെണ്ണും അതുപോലെ തന്നെ ആ ഒരു രീതി തന്നെ പിന്തുടർന്ന് കണ്ട് ഫോളോ ചെയ്ത് പോണ ഒരു സംഭവമൊക്കെ അല്ലേ? അങ്ങനത്തെ ഒരു പ്രതിഭാസം അല്ലേ നമ്മൾ കേരളത്തിൽ എപ്പോഴും കാണുന്നത്? അപ്പൊ ഇവിടൊക്കെ എങ്ങനെയാണ് സമത്വം ഉള്ളത്? ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമത്വത്തിനൊക്കെ വേണ്ടി നാവ് തളരവേ ഘോര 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 പ്രസംഗിച്ച് പ്രസംഗിച്ച് ഒരു തരത്തിലൊരു എന്താ പറയാ അങ്ങനെയൊക്കെ നടക്കുന്ന കുറെ ടീംസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അതല്ലാതെ വേറൊരാളുടെ അടുത്തൊന്നും എനിക്ക് ചോദിക്കാനില്ല. അപ്പം ഈ ഫെമിനിസ്റ്റുകൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ദേഷ്യമൊന്നും വേണ്ട. ഈ ഫെമിനിസ്റ്റുകൾ ഫെമിനിസ്റ്റുകളുടെ അടുത്തൊക്കെ അവരാരെങ്കിലുമൊക്കെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കണം. അത് ഒരു തെറ്റായിട്ടോ കുറ്റായിട്ടോ ഒന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു സംശയമാണ്. ഇപ്പൊ എനിക്ക് ഇനിയിപ്പോ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ആയിട്ടൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണ്. അത് മാത്രമല്ല, ഇപ്പം ഈ പറയുമ്പോ ഇനിയിപ്പോ ഈ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഈ കല്യാണമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഒരു പെണ്ണിന്റെ ഒരു പെണ്ണിന്റെ അവസ്ഥ എന്ന് പറയുമ്പോ ഒരു പരിചയമില്ലാത്ത കുറെ ആളുകളുടെ കൂട്ടത്തിലൊക്കെ കയറി ചെല്ലുക, അവരടുത്ത് ഇടപഴകുക, പരിചയമാവുക, എന്താ പറയാ അവിടുത്തെ ആ ഒരു രീതിയിലൊക്കെ സെറ്റായി നിൽക്കുക, മൈൻഡ് സെറ്റ് ടോട്ടലി ചേഞ്ച് ആക്കുക. ചിലപ്പോ ഒരു പത്ത് മണിയൊക്കെ കിടന്നുറങ്ങുന്ന പെണ്ണായിരിക്കും, കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് അത് പറ്റൂല, കല്യാണം കഴിഞ്ഞ ആണിന് പിന്നെ അമ്മ പണിക്കൊന്നും പോയില്ലെങ്കിൽ അതൊക്കെ നടക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഉണ്ട് കേട്ടോ ഈക്വാലിറ്റിനെ കുറിച്ച് പറയുമ്പോ. അത് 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 ഒരു ഒരു ജീവിത ശൈലി, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതല്ലാതെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമില്ലാതെ ആണും പെണ്ണും മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിവുള്ള ഒരു കാര്യമൊന്നുമല്ല, അത് എല്ലാവർക്കും പറ്റും. പക്ഷെ ആണിന് അതിൽ കുറെ പരിഗണനകൾ ഉണ്ട് എന്നുള്ളത് പറയാനുള്ളൂ. അപ്പൊ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒളിച്ചോട്ടത്തിൽ മാത്രം ഉദാഹരണം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമത്വം ഇല്ലടേ. ഇപ്പൊ നമുക്ക് പറയപ്പെടുമ്പോ ഓക്കെ സമത്വമാണോ, സമത്വം ഉണ്ട്, നീ ഞാനും ഈക്വൽ ആണ്, അല്ലെങ്കിൽ എന്റെ കൂടെ ഒരു ഗേൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഞാനും ഈക്വൽ ആണ്, അതിലൊന്നും തെറ്റില്ലല്ലോ. അങ്ങനെ പറയുമ്പോ അത് തെറ്റല്ല. ഒരു പെണ്ണിന്റെ അടുത്ത് നമ്മളങ്ങനെ ഓക്കെ നീ ഞാനും സമാണെന്ന് ഒരു പെണ്ണ് നമ്മളടുത്ത് പറയുമ്പോ ഓക്കെ നമ്മൾ സമ, തെറ്റ് എന്ന് പറഞ്ഞ ഒരു മുട്ടല് അതേ ഉള്ളൂ, അല്ലാതെ അതിൽ വേറെ ഒന്നുമില്ല, പറയാനൊന്നും കുറ്റപ്പെടുത്തിയിട്ടൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഏതൊക്കെ രീതിയിൽ സമമാവെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പ്രശ്നമാവുക. അപ്പം പിന്നെ അവിടെ ഡിബേറ്റ് ആവും, സംവാദമാവും, അതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ. അപ്പൊ എനിക്കിത്രേ ഉള്ളൂ എന്റെ സംശയം. അത് ആർക്കെങ്കിലും ഇത് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരു റിപ്ലൈ പറഞ്ഞാൽ നല്ലതാണ്. എന്തൊരു കോമഡിയാണല്ലോ ഈ ഒരു അവസ്ഥ. കാരണം ഈ ഒരു കൺസെപ്റ്റിന് തന്നെ ചേഞ്ച് ഉണ്ടാവണം. അതിന് ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾ ഈ സമത്വത്തിനൊക്കെ വേണ്ടിയിട്ട് ആർക്കോ വേണ്ടി പണിയെടുത്തെടുക്കുന്ന ആളുകളാണ് ഫെമിനിസ്റ്റുകൾ, ഫെമിനിസ്റ്റുകൾ. അപ്പൊ ഈ കമ്മികളൊക്കെ ഉണ്ടല്ലോ പറയപ്പെടുമ്പോ, ഈ കമ്മി, ഈ സുഡാപ്പി, കോങ്കി, ഈ സംഘി ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് പെടുമ്പോ അത് പറയപ്പെടുമ്പോ ഒരു കമ്മി ടീമാണ് ഈ അധികം ഫെമിനിസ്റ്റുകൾ. അവര് ഇങ്ങനെ ആർക്ക് വേണ്ടി പണിയെടുക്കണമെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ ഈ ഫെമിനിസ്റ്റുകൾ ഇവിടെ എടുക്കുന്ന പണികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒറ്റപ്പെട്ടിട്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും അയാളുടെ ആ ഭർത്താവോ ആങ്ങളെ പിതാവോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീനെ ഏതെങ്കിലും റൂമിൽ അടച്ച് പൂട്ടിയിട്ട് ആ സ്ത്രീന്റെ സന്തോഷം, സമാധാനം, സൗകര്യം, സ്വസ്ഥത ഒന്നും ഒരു മനസ്സിലേക്കെങ്കിലും ഒരു ഇത്തിരി നേരത്തെങ്കിലും കടന്നു വരാതെ കെട്ട് അനുഭവിക്കുന്ന ആളുകൾ ഒറ്റപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു വിഷയം അങ്ങനെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ പൊക്കി പിടിച്ചെന്നാണ്ട് ഇത് കേരളത്തിലെ അല്ലെങ്കിൽ ഈ ലോക സ്ത്രീകളുടെ സ്ത്രീ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രശ്നമാക്കി മാറ്റി അത് വലിയൊരു സംഭവമാക്കിയിട്ട് എല്ലാ സ്ത്രീകളും ആ രീതിയിൽ മൈൻഡ് വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഫെമിനിസ്റ്റുകൾ ഇവിടെ ചെയ്തു കൂട്ടുന്നത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ സമത്വത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ നാവ് തളരവേ വരെ ഇങ്ങനെ പ്രസംഗിച്ചു നടക്കുന്ന ടീംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആദ്യം എന്തെങ്കിലും പരിഗണന ഉണ്ടാക്കുക. ഒളിച്ചോടി പോവാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിയാണെങ്കിൽ ആണ് അല്ല സോറി പെണ്ണ് ആണിന്റെ വീട്ടിലേക്ക്. അതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രതിഭാസം. എന്നിട്ട് സമത്വം എന്ന് പേരും കൊള്ളാം.